ഇമെയിൽ ഇൻബോക്സ് നിറഞ്ഞു കവിയാറുണ്ട്. പ്രൊമോഷണൽ മെയിലുകളും ന്യൂസ് ലെറ്ററുകളും പരസ്യങ്ങളുമെല്ലാം ഇൻബോക്സിനെ അക്ഷരാർത്ഥത്തിൽ ശ്വാസം മുട്ടിക്കുന്നു. ഇവയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എളുപ്പ വഴിയാണ് നമ്മൾ കാണുന്ന പല സന്ദേശങ്ങളിലെയും unsubscribe ബട്ടൺ അമർത്തുക എന്നത്. എന്നാൽ ഈ ലളിതമായ പ്രവൃത്തി ചിലപ്പോൾ നിങ്ങൾ വലിയ ഒരു സൈബർ ആക്രമണത്തിന് കാരണമാകാം. സാധാരണയായി ആവശ്യമില്ലാത്ത ഇമെയിലുകൾ ലഭിക്കാതിരിക്കാൻ നമ്മൾ ഇമെയിലിൻ്റെ അടിയിൽ കാണുന്ന unsubscribe ലിങ്കിൽ ക്ലിക്ക് ചെയ്യാറുണ്ട്. അത് പ്രത്യേക സ്ഥാപനത്തിൻ്റെ മെയിലിംഗ് ലിസ്റ്റിൽ നിന്ന് നമ്മളെ നീക്കം ചെയ്യും. എന്നാൽ സൈബർ കുറ്റവാളികൾ ഈ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നു. അജ്ഞാത സ്രോതസ്സുകളിൽ നിന്നോ സ്പാം മെയിലുകളിൽ നിന്നോ വരുന്ന unsubscribe ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് പലപ്പോഴും നമ്മളെ കൂടുതൽ അപകടത്തിലേക്ക് തള്ളിവിടും. ഈ സൈബർ കെണി പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. Malware download. വ്യാജ unsubscribe ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്കോ മൊബൈൽ ഫോണിലേക്കോ മാൽവെയർ അല്ലെങ്കിൽ വൈറസുകൾ ഡൗൺലോഡ് ചെയ്യപ്പെട്ടേക്കാം. അത് നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തുവാൻ ആനോ സിസ്റ്റത്തെ നശിപ്പിക്കുവാനോ കഴിയും. ഫിഷിംഗ് ആക്രമണം. ലിങ്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വ്യാജ വെബ്സൈറ്റിലേക്ക് നയിക്കാം. അവിടെ ലോഗിൻ വിവരങ്ങളോ ബാങ്കിംഗ് വിവരങ്ങളോ മറ്റ് സ്വകാര്യ വിവരങ്ങളോ ആവശ്യപ്പെടാം. ഇത് ഫിഷിംഗ് ആക്രമണത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ നൽകുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യാവുന്നതാണ്. Validation email validation subs unsubscribe ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ മെയിൽ വിലാസം നിലവിലുണ്ടെന്ന് സൈബർ കുറ്റവാളികൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് നിങ്ങളുടെ ഇമെയിൽ വിലാസം കൂടുതൽ സ്പാം മെയിലുകളിൽ മെയിലുകൾക്കും മറ്റ് സൈബർ ആക്രമണങ്ങൾക്കും ലക്ഷ്യമിടാൻ അവരെ സഹായിക്കും. അതായത് നിങ്ങൾ ഒരു സജീവ ഉപയോക്താവ് ആണെന്ന് അവർക്ക് സ്ഥിരീകരിക്കുവാൻ സാധിക്കുന്നു. കൂടുതൽ സ്പാം മെയിലുകൾ. ചിലപ്പോൾ unsubscribe ചെയ്യുന്നതിലൂടെ കൂടുതൽ സ്പാം മെയിലുകൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വ്യാജ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇമെയിൽ വിലാസം കൂടുതൽ സജീവ ലിസ്റ്റുകളിലേക്ക് ചേർക്കാം. സുരക്ഷിതമായി ഇൻബോക്സ് വൃത്തിയാക്കുവാൻ എന്ത് ചെയ്യണം? Unsubscribe കെണിയിൽ പെടാതിരിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അജ്ഞാത ലിങ്കുകൾ ഒഴിവാക്കുക. വിശ്വാസയോഗ്യമല്ലാത്ത സ്രോതസ്സുകളിൽ നിന്ന് വരുന്ന മെയിലുകളിലെ unsubscribe ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. സ്പാം സ്പാമായി അടയാളപ്പെടുത്തുക. അനാവശ്യ ഇമെയിലുകൾ സ്പാം അല്ലെങ്കിൽ ജങ്ക് ആയി അടയാളപ്പെടുത്തുക. ഇത് ഇമെയിൽ ദാതാവിനെ അത്തരം മെയിലുകൾ ഭാവിയിൽ ഫിൽട്ടർ ചെയ്യാൻ സാധിക്കും. സ്ഥാപനത്തിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഒരു പ്രത്യേക കമ്പനിയുടെ ന്യൂസ് ലെറ്ററിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ ആ കമ്പനിയുടെ അത് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അവിടെ നിന്ന് സബ്സ്ക്രിപ്ഷൻ ഒഴിവാക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം.
നിങ്ങളുടെ ഇമെയിൽ സേവനദാതാവ് നൽകുന്ന ഫിൽട്ടർ ഓപ്ഷനുകൾ ഉപയോഗിച്ച് അനാവശ്യ മെയിലുകൾ സ്വയമേ സ്പാം ഫോൾഡറിലേക്ക് മാറ്റാൻ ക്രമീകരിക്കുക. ശ്രദ്ധാപൂർവം വായിക്കുക. ഏതൊരു ലിങ്കിലും ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് മെയിലിൻ്റെ ഉള്ളടക്കം, അയച്ച ആളുടെ വിലാസം എന്നിവ ശ്രദ്ധാപൂർവം പരിശോധിക്കുക. അക്ഷരത്തെറ്റുകൾ, വ്യാകരണ പിശകുകൾ എന്നിവ സംശയത്ത സംശയിക്കത്തക്കതാണ്. വിശ്വസനീയമായ ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുക. ഉപകരണങ്ങളിൽ ഏറ്റവും പുതിയ ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുകയും അത് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുക.